എന്താ കുട്ടാ ചെയ്യണേ?
ഓണമൊക്കെ ആയില്ലേ?
ഉം.
അപ്പൊ നമ്മളിന്നൊരു സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ ഒരു മസാലക്കറിൻ്റെ വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടത്. മസാലക്കറി ഉണ്ടാക്കാൻ നമ്മൾ കാറ്ററിംഗ് ഒക്കെ ഉണ്ടാക്കുന്ന ആ ഒരു സ്റ്റൈലിൽ മസാലക്കറി ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ക്യൂബ്സ് ഒക്കെ കട്ട് ചെയ്ത് ഉരുളക്കിഴങ്ങുണ്ട്, കുറച്ച് ബീട്രൂട്ട് ഉണ്ട്, സോയാബീൻ ഉണ്ട്, കുറച്ച് അത് വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട്, ചൂടുവെള്ളത്തിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഗ്രീൻ പീസ് ഇന്നലെ വെള്ളത്തിൽ ഇട്ട് കുതിർത്ത് വെച്ചിട്ട് ഒരു വിസിലടിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഉണ്ടാക്കാൻ പോകണം. തുടങ്ങാം അല്ലേ?
ഉം.
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ കട്ട് ചെയ്ത കഷ്ണങ്ങളെ കൂടി ഒന്ന് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളെല്ലാം കഷ്ണങ്ങളും കുക്കറിലിട്ട് കൊടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ്, ബീട്രൂട്ട്, സോയാബീനും അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിനാവശ്യമുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ എല്ലാം നമ്മൾ കുക്കറിലേക്ക് ഇട്ട് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു വിസിലടിക്കട്ടെ. കഷ്ണങ്ങളൊക്കെ വേവിക്കാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഒരു പാത്രം, രണ്ട് പാത്രം അടുപ്പി വെച്ചിട്ടുണ്ട്. ഒന്നിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തേങ്ങ വറുക്കാൻ പോവാണ്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ആവശ്യമുള്ള തേങ്ങ ഇട്ട് കൊടുക്കണം. കുറച്ച് കറിവേപ്പില, ഒരുപാടില്ല, കുറച്ച്. ഇത് നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി വരണം. അപ്പോൾ നമ്മളിതിൽ പട്ട, ഗ്രാമ്പു, ഏലക്കായ ഒന്നും വരെ ഇടുന്നില്ല. നമ്മൾ ഗരം മസാലപ്പൊടി നമ്മുടെ കയ്യിലുണ്ട്, നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ കറിയിൽ ഇട്ട് കൊടുക്കും. അപ്പോൾ നമ്മൾ ഇതിലതൊന്നും ഇടുന്നില്ല കേട്ടോ. അപ്പോൾ തേങ്ങ മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ തേങ്ങൻ്റെ കൂടെ നമ്മൾ കറിക്ക് കുറച്ച് ടേസ്റ്റ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കാഷ്യൂനട്ട് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ തേങ്ങ അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നല്ലൊരു ഫ്രൈ ആയി വരണം. അപ്പോൾ ആ ടൈം കൊണ്ട് നമുക്ക് കറി ഗ്രേവിക്ക് വേണ്ട സവോളയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളതിന് പാത്രം അടുപ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ എണ്ണയൊക്കെ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമ്മൾ കുറച്ച് മണത്തിന് വേണ്ടിയിട്ട് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ പെരിഞ്ചീരകം പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലോട്ട് സ്ലൈസായി അരിഞ്ഞ സവോള ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
നല്ലപോലെ വാടി വരട്ടെ. നമ്മുടെ സബോളയൊക്കെ നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലിട്ട് ആവശ്യത്തിനുള്ള തക്കാളി, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്നുകൂടി വാടി വരട്ടെ. എന്നിട്ട് നമുക്ക് പൊടിയിട്ട് കൊടുക്കാം. നമ്മുടെ തേങ്ങയെല്ലാം നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു കളർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളർ കിട്ടിയാലാണ് കറിക്ക് നല്ലൊരു കളറൊക്കെ കിട്ടുക. അപ്പോൾ ഈ ഒരു കളറായിട്ടുണ്ട്. നമ്മൾ സ്റ്റവ് ഓഫ് ആക്കുകയാണ്. ഇനി ഇതൊന്ന് ചൂടാറിയിട്ട് നമുക്ക് ഒരു മിക്സിംഗ് ജാറിലിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ നല്ലപോലെ വാടി സെറ്റായി വന്നിട്ടുണ്ട്. ആവശ്യത്തിന് പൊടികൾ ഇട്ട് കൊടുക്കാൻ പോകണം. അപ്പോൾ നമ്മൾ ആദ്യം പൊടികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ്, കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി. ഇത്രയും പൊടികളാണ് ഇത് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം കൂടി അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമ്മൾ കഷ്ണം വേവിക്കുമ്പോൾ ഇട്ട് കൊടുത്തതുകൊണ്ട് നമ്മൾ ഇനി ഇടുന്നില്ല. നോക്കിയിട്ട് ഇനി പോരെങ്കിൽ മാത്രം കുറച്ചിട്ട് കൊടുക്കുക. നമ്മൾ പൊടികളൊക്കെ ഇട്ട് കൊടുത്തു. എല്ലാം കൂടി നല്ലപോലെ ഒന്ന് പച്ചമണം മാറണവരെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ മസാലയൊക്കെ പൊടിയൊക്കെ നല്ല പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മിക്സ് ആകാൻ വേണ്ടിയിട്ട് അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, അര ഗ്ലാസ്. ഗ്രേവിയൊക്കെ സെറ്റായി വന്നു, മസാലയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഷ്ണമൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കാം നമ്മളെ കഷ്ണങ്ങൾ. ബീട്രൂട്ടൊക്കെ ഇട്ട കാരണം വെള്ളത്തിന് ഒരു ചോപ്പ് വരാറുണ്ടാവും. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ, അടിപൊളിയായിരിക്കും. നമ്മൾ ഗ്രീൻ പീസ് കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഓരോ ഭാഗത്തും ഉണ്ടാക്കുന്നതനുസരിച്ച് മാറ്റങ്ങളുണ്ടാവും. ചിലവിടെ നമ്മൾ ഇടുന്ന കഷ്ണങ്ങൾക്ക് തന്നെ മാറ്റം ഉണ്ടാവും, ഇതുപോലെ ആയിരിക്കില്ല. അപ്പോൾ അതിനനുസരിച്ച് ഇപ്പോൾ തേങ്ങയാണെങ്കിൽ അരയ്ക്കുമ്പോൾ പട്ട, ഗ്രാമ്പു, ഏലക്കായ അല്ലെങ്കിൽ അങ്ങനെ മസാലകളൊക്കെ ഇട്ട് അരയ്ക്കണ അവിടെയുണ്ട്. പക്ഷേ നമ്മൾ മസാല പൊടി പൊടിച്ച് വെച്ചതുകൊണ്ട് നമ്മൾ തേങ്ങയിൽ അത് വഴറ്റുമ്പോൾ ഇട്ടില്ലെന്ന് മാത്രം. അത് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് ഇനി പൊടി ഇല്ലെങ്കിൽ തേങ്ങ വറുക്കുന്ന സമയത്ത് അതിൽ 2 പട്ട, 2 ഏലക്കായ, 2 ഗ്രാമ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ തന്നെ ഒന്ന് വറുത്ത് അരയ്ക്കുകയാണെങ്കിലും മണവും കാര്യങ്ങളെല്ലാം കിട്ടും. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക. നമ്മുടെ ഗ്രേവിയും കഷ്ണങ്ങളൊക്കെ കൂടി നല്ലപോലെ സെറ്റായി കുറുകി വന്നിട്ടുണ്ട്. കുറുകി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇതാ നല്ല റോസ്റ്റ് പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി അതിലോട്ട് നമ്മൾ നമ്മുടെ തേങ്ങയും കാഷ്യൂട്ടൊക്കെ കൂടി അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാൻ പോകും. അപ്പോൾ നമ്മൾ കുറച്ച് ജാറ് കഴുകിയ വെള്ളം കൂടി അതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
കാണുമ്പോൾ ചന്തു അതുപോലെ നല്ല കട്ടിയും എല്ലാം ആയിട്ടുണ്ട് കറിക്ക്. നല്ല ടേസ്റ്റും ഉണ്ടാവും ഇത് കഴിക്കുമ്പോൾ, അടിപൊളിയായിരിക്കും. അങ്ങനെ നമ്മുടെ കറിയൊക്കെ സെറ്റായി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടി അതിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മസാലക്കറിൻ്റെ ഏകദേശം പണി കഴിഞ്ഞു. അപ്പോൾ മല്ലിയിലേക്ക് ഇട്ടു. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കുക. എൻ്റെ മല്ലിയിലയുടെ ഫ്ലേവറൊക്കെ കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ സംഭവം റെഡിയായി. അപ്പോൾ നമ്മൾ കുറുന്നനെയുള്ള നമ്മൾ സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു മസാലക്കറി റെഡിയായി. അപ്പോൾ നിങ്ങളും ഈ ഓണത്തിന് ഇതുപോലെ മസാലക്കറി ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റിയാണ്, സൂപ്പറാണ്. ഒരുപാട് സമയമൊന്നും വേണ്ട ഉണ്ടാക്കാൻ. നമ്മൾ തേങ്ങ അരയ്ക്കുമ്പോൾ കുറച്ച് കാഷ്യൂ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഗ്രേവിക്ക് നല്ല തിക്നെസ്സും കിട്ടും, ടേസ്റ്റും കിട്ടും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമുക്ക് കമൻസായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലത്തെ പുതിയ വീഡിയോസ് വരെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ എത്തിക്കുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. ബൈ.